നമുക്കിന്ന് അയല ഇലയിൽ പൊള്ളിച്ച് വറുത്ത് നോക്കാം. അയല വറക്കാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പച്ചക്കുരുമുളകാണ് നമ്മളെടുത്തിരിക്കുന്നത്. പിന്നെ വെളുത്തുള്ളി നാലഞ്ച് അല്ലി എടുത്തിട്ടുണ്ട്. പെരിഞ്ചീരകം കുറച്ചൊരു നുള്ള് എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചക്കാന്താരി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില രണ്ട് തണ്ട്. നമുക്കിതെല്ലാം ഒന്ന് അരച്ച് നന്നായി പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ട് വരാം. നമ്മുടെ മസാല ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഉപ്പ് ചേർത്ത് ഇളക്കി മീനയിലേക്ക് മസാല പുരട്ടി പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാവുന്നതാണ്. മീൻ വറക്കുന്നതിന് നമ്മൾ ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണ നമുക്ക് പാനിൻ്റെ എല്ലായിടത്തും പിടിക്കുന്നതിനായി നമുക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാവുന്നതാണ്. നമുക്കതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ വാഴയില അതിനകത്തോട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ മീൻ വാഴയിലക്കകത്തേക്ക് മീൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതൊന്ന് പൊതിഞ്ഞ് അടച്ച് വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. നമ്മൾ വാഴയില നന്നായി നാല് വശവും പൊതിഞ്ഞ് മീൻ കവർ ചെയ്ത് വച്ചതിന് ശേഷം നമ്മളൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാൻ പോവുകയാണ്. അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചിട്ട് മറിച്ചിടാം. ഏകദേശം അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മീൻ മൂത്ത് കാണും. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് വേവിക്കാവുന്നതാണ്. മസാലയൊക്കെ പിടിച്ച് നല്ല ഒരു വശം നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുത്ത് ഒന്ന് വേവിച്ച് മറുവശവും കൂടെ ഒന്ന് വേവിച്ച് എടുക്കാവുന്നതാണ്. മീൻ ഏകദേശം പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. രണ്ട് വശവും നമ്മൾ നന്നായി ഒന്ന് മൂപ്പിച്ച് എടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് നമ്മുടെ മീൻ വറുത്തത് സെർവ് ചെയ്ത് നോക്കാം.
നന്നായിട്ട് രണ്ട് വശവും നന്നായിട്ട് മൂത്തിട്ടുണ്ട് നമ്മളെ മീൻ. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. മീൻ ഇങ്ങനെ ഇലയിൽ പൊള്ളിച്ച് കഴിക്കുന്നത് നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്കധികം എണ്ണ ഒന്നും വേണ്ടി വരുന്നില്ല. ആരോഗ്യത്തിനും നല്ലതാണ്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചൂട് ചോറും പിന്നെ അയല മുളകിട്ട് കറി വെച്ചതും വെണ്ടയ്ക്ക തോരൻ, മീൻ നമ്മൾ ഇലയിൽ വറുത്തതും കൂട്ടി നമുക്കിന്ന് അല്പം ചോറ് കഴിക്കാവുന്നതാണ്. ചൂട് ചോറും പിന്നെ അയല മുളകിട്ട് കറി വെച്ചതും വെണ്ടയ്ക്ക തോരൻ, മീൻ നമ്മൾ ഇലയിൽ വറുത്തതും കൂട്ടി നമുക്കിന്ന് അല്പം ചോറ് കഴിക്കാവുന്നതാണ്.